Hi, Faisal Vembala. ഇന്ന് ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്ന വീഡിയോ നമ്മുടെ പാപ്പനൂർ ചാലിയിലെ അതിമനോഹരമായ ഒരു മീൻപിടുത്തത്തിൻ്റെ ദൃശ്യമാണ്. എൻ്റെ സുഹൃത്തുക്കളായ സന്തോഷ്, പ്രശാന്ത്, മജീദ്, പട്ടാണി നൗഷാദ്, നാരായണേട്ടൻ തുടങ്ങിയിട്ടുള്ള പ്രമുഖ മീൻപിടുത്തക്കാരാണ് ഇതിനായി മുതിർന്നിട്ടുള്ളത്. ഇനി ആ മനോഹരമായ മീൻപിടുത്തത്തിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുകയാണ്.
നെഞ്ചിൽ തഞ്ചി നിന്റെ കൊഞ്ചൽ നാദം പാടും പാട്ടിന്റെ പഞ്ചാമൃതം. കണ്ണിൽ മിന്നി കനൽ മിന്നൽ നാളം ആരും കാണാത്ത ദീപാങ്കുരം. നിന്നോടു മിണ്ടാൻ നിന്നെ തലോടാൻ ചുണ്ടോട് ചുണ്ടിൽ തേനുണ്ട് പാടാൻ മോഹിച്ചു നിൽപ്പാണു ഞാൻ. നിനക്കെന്തഴകാണഴകേ നിറവാർ മഴവിൽ ചിറകേ നിലവിൽ വിരിയും നിലവേ. വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, കുളിർ മഞ്ഞിൽ കുറുകുന്ന വെൺപ്രാവേ, ഒന്നു കണ്ടോട്ടെ ഞാൻ മെയ്യിൽ തൊട്ടോട്ടെ ഞാൻ, നിനക്കെന്തഴകാണഴകേ നിറവാർ മഴവിൽ ചിറകേ നിലവിൽ വിരിയും നിലവേ.
അങ്ങോട്ട് കുരുങ്ങു മീനെ. ടാറ്റ ബിർള അംബാനിയെയും അല്ല പടച്ചു, ഈ പാവപ്പെട്ട ഞമ്മളെയും അല്ല പടച്ചു. ആ പൈസക്കാരൻ നിക്കറിട്ടാൽ അത് ബർമൂടയാകും. ഈ ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി സ്രാവിനെ കിട്ടിപ്പോയി.
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും.